بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابته أجمعين ومن اهتدى بهديه وسلك نهجه إلى يوم الدين.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വമാ ളഹറത്തിൽ ഫാഹിഷതു ഫീ ഖൗമിൻ ഹത്താ അഅലനൂ ബിഹാ ഇല്ല ബ്തുലൂ ബിത്തവാഈൻ വൽ ഔജാ അല്ലതീ ലം തകുൻ മളത് ഫീ അസ്ലാഫിഹിം അല്ലദീന മളൗ. സുബ്ഹാനല്ലാഹ്. ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു, ഇമാം ഹാക്കിം തങ്ങളൊക്കെ മുസ്തദ്റക്കിൽ രേഖപ്പെടുത്തിയ പ്രസിദ്ധമായ ഹദീസ്. വമാ ളഹറത്തിൽ ഫാഹിഷതു ഫീ ഖൗമിൻ, ഒരു സമൂഹത്തിൽ വ്യഭിചാരം പ്രത്യക്ഷമാവുകയും ഹത്താ അഅലനൂ ബിഹാ, അവരത് പരസ്യപ്പെടുകയും പരസ്യപ്പെടുത്തുകയും ചെയ്താൽ, വ്യഭിചരിച്ചത് മാത്രമല്ല അത് പരസ്യപ്പെടുത്തുകയാണ്, അത് ഖിയാമത്ത് നാൾ വരെയുള്ള ആളുകൾക്ക് കാണത്തക്ക രീതിയിൽ വായിക്കപ്പെടുന്ന രീതിയിൽ സുബ്ഹാനല്ലാഹ് അത് പരസ്യപ്പെടുത്തുകയും ചെയ്താൽ, അത് മുസ്ലിമീങ്ങളെന്നല്ല, വ്യഭിചാരം മുസ്ലിമിന് എന്തൊക്കെ ഹറാമാണോ അത് ഹിന്ദുവിനും ഹറാമാണ്, അത് ക്രിസ്ത്യാനിക്കും ഹറാമാണ്, അള്ളാന്റെ എല്ലാ പടപ്പുകൾക്കും ഹറാമാണ്. ഞാൻ മുസ്ലിം അല്ലല്ലോ എന്ന് വിചാരിക്കാൻ പറ്റില്ല. അവർക്ക് ഹറാമായത് നമുക്ക് ഹറാമായതെല്ലാം അവർക്ക് ഹറാമാണ്, നമുക്ക് നിർബന്ധമായത് അവർക്കും നിർബന്ധമാണ്. പക്ഷേ അത് ഷഹാദത്ത് ചൊല്ലിയാലേ സ്വീകരിക്കപ്പെടൂ എന്ന് മാത്രം അല്ലേ. വമാ സലകക്കും ഫീ സഖർ ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ. എന്തേ നരകത്തിൽ കടന്നത് എന്നുള്ള ചോദിക്കും. കാഫിറുകൾ പറയാ ഞങ്ങൾ നിസ്കരിച്ചിരുന്നില്ല. നിങ്ങൾ കലിമല്ലിട്ടില്ല എന്ന് പറഞ്ഞാൽ പോരെ? അല്ല, ഞങ്ങൾ നിസ്കരിച്ചിരുന്നില്ല. ലം നകു മിനൽ, എന്തേ ആയത്തിൽ നിന്നാണ് മുഫസ്സിരീങ്ങൾ പറയുന്നത്, നിസ്കാരം മുസ്ലിമിന് നിർബന്ധമായ പോലെ ആർക്ക് നിർബന്ധമാണ്? അവിശ്വാസിക്കും നിർബന്ധമാണ്. സുബ്ഹാനല്ലാഹ്. തങ്ങൾ പറയാണ് വമാ ളഹറത്തിൽ ഫാഹിഷതു ഫീ ഖൗമിൻ, ഏതൊരു സമൂഹത്തിൽ വ്യഭിചാരം പ്രത്യക്ഷപ്പെടുകയും ഹത്താ അഅലനൂ ബിഹാ, ഇഅ്ലാൻ എന്ന് പറഞ്ഞാൽ എന്താ? അഡ്വർടൈസിംഗ്. ഹത്താ അഅലനൂ ബിഹാ, അതവരെ പബ്ലിസൈസ് ചെയ്തു, അതവരെ അതവരെ അത് പരസ്യപ്പെടുത്തുകയും ചെയ്താൽ ഇല്ലബ്തുലൂ ബിത്തവാഈൻ, എപ്പിഡമിക്സ്, പടർന്ന് പട പരക്കുന്ന രോഗങ്ങളെ കൊണ്ട് അല്ലാഹു അവരെ പരീക്ഷിക്കാതെ ഒരിക്കലും വിടുകയില്ല. വല്ലൗജാ, അസുഖങ്ങൾ അല്ലാഹു നൽകും. എങ്ങനത്തെ അസുഖങ്ങൾ, എങ്ങനത്തെ പടർന്നു പിടിക്കുന്ന രോഗങ്ങൾ, എപ്പിഡമിക്സ്. അല്ലത്തീ ലം തകുൻ മളത് ഫീ അസ്ലാഫിഹിം, അവരുടെ മുൻഗാമികളിൽ ഈ രോഗം കണ്ടിട്ടില്ല, മുൻ സമൂഹങ്ങളിൽ കാണപ്പെട്ടിട്ടില്ല. അങ്ങനത്തെ അസുഖം സിന പോലെയുള്ള സിന, സിനയെ സംബന്ധിച്ച് മാത്രമാണ് അഭിതങ്ങൾ പറയുന്നത്. വ്യഭിചാരം നടക്കുകയും അത് പരസ്യപ്പെടുത്തുകയും ചെയ്യുന്നൊരു സമൂഹത്തിൽ ഇത് വർദ്ധിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എയ്ഡ്സ് പോലെയുള്ള രോഗങ്ങൾ അങ്ങനെയാണ്. മരുന്ന് കണ്ടുപിടിച്ചില്ല, കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. മനുഷ്യൻ തലതല്ലി പരിശ്രമി കോടിക്കണക്കിന് ഡോളർ ചെലവഴിക്കുന്നുണ്ട് ഓരോ വർഷവും. എന്താ ഇവന്മാര് പറഞ്ഞു കൊടുക്കുന്നത്? വ്യഭിചരിക്കുന്ന ആളുകൾ അതിന്റെ കോൺട്രാസെപ്റ്റീവ് മെത്തേഡുകൾ ഉപയോഗിക്കണം.
മോറൽ മോറാലിറ്റി എന്ന് പറയുന്ന ഒരു സംഭവമുള്ളവർക്ക് ഇത് പറയാൻ പറ്റുമോ? അന്യ പെണ്ണുങ്ങളെ, അന്യരായ ആളുകളെ ഒരു മാരിറ്റൽ റിലേഷന് മുമ്പോ ശേഷമോ ഒന്നും പ്രശ്നമല്ല, നിങ്ങൾ എങ്ങനെയും ജീവിച്ചോളൂ, പക്ഷേ എയ്ഡ്സ് കടന്നു വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ അതിന്റെ സുരക്ഷിത മാർഗങ്ങൾ സ്വീകരിച്ചാൽ മതി. ഇതല്ലേ ഇന്ന് ലോക സമൂഹ ലോകത്തിന്റെ മുമ്പിൽ ബുദ്ധിജീവികൾ പറയുന്നത്? എന്താഭാസമാണ്! ലാ തഖറബു സിനാ ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല. അടുക്കല്ലേ എന്ന് അല്ലാഹ് പറയുമ്പോ നീ അടുത്തോ, അതിന് എന്തെങ്കിലും ഒരു ട്രിക്ക് ഉപയോഗിച്ചോ. ബനി ഇസ്രായേലുകാരോട് ശബത്ത് നാളിൽ ശനിയാഴ്ച ദിവസം മീൻ പിടിക്കാൻ പോകല്ലേ, എന്നാ മീൻ പിടിക്കേണ്ട, നമുക്കൊരു കനാലുണ്ടാക്കി കടലിൽ നിന്ന് മത്സ്യങ്ങളൊക്കെ വരാൻ ഒരു ഒരു കനാലുണ്ടാക്കി കൊടുക്കുക, മത്സ്യങ്ങളൊക്കെ കടന്ന് നമുക്ക് കനാൽ അന്ന് മൂടി വെക്കാം, ഞായറാഴ്ച പോയിട്ട് മീൻ പിടിക്കാം. ഇതാണ് സ്ഥിതി. നമ്മൾ മീൻ പ്രത്യക്ഷത്തിൽ നമ്മൾ മീൻ പിടിച്ചിട്ടില്ല, പക്ഷേ അവർ ചെയ്തത് അള്ളാഹുവിന്റെ നിയമത്തെ വഞ്ചനയിലൂടെ മറികടക്കുക. അള്ളാഹു കുരങ്ങുകളാക്കി മാറ്റി എന്നാ ഖുർആൻ പറഞ്ഞത്. അള്ളാഹു കുരങ്ങുകളാക്കി മാറ്റി. പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അള്ളാഹു അറിയുന്നില്ലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങൾ ചെയ്യുന്ന പാപങ്ങൾ അള്ളാഹു അറിയില്ലെന്ന് വിചാരിക്കുന്നുണ്ടോ? സ്വഹീഹായ ഹദീസിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, എല്ലാ രാത്രിയിലും എല്ലാ രാത്രിയിലും സമുദ്രത്തിന്റെ മധ്യഭാഗം, അതിന്റെ അതിന്റെ സമുദ്രത്തിന്റെ മധ്യ ലോകത്തെ എല്ലാ സമുദ്രങ്ങളും ജലാശയങ്ങളും കരകൾക്ക് ചേർന്ന് കിടക്കുന്ന എല്ലാ വെള്ളവും അത് ഒരൽപ്പം ഉയർന്നു പൊങ്ങി അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവേ, നിന്റെ കരയിൽ നിനക്ക് പാപം ചെയ്ത് തെറ്റ് ചെയ്ത് സുഖസുന്ദരമായി ഉറങ്ങുന്ന ഈ മനുഷ്യരെ ഞങ്ങളങ്ങടിച്ച് കയറി ചെന്ന് അവരെ നക്കി തുടച്ച് അവരെ നശിപ്പിച്ചിങ്ങോട്ട് പോരട്ടെ പടച്ചവനെ എന്ന് സമുദ്രം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. നമ്മൾ പറയും സുനാമി, ഇതല്ലേ സുനാമി എന്ന് പറയുന്നത്? അതല്ലേ സുനാമി? അത് എന്നും രാത്രി നടക്കണമെന്ന് സമുദ്രം ആവശ്യപ്പെടുന്നുണ്ട്. എന്താ അള്ളാഹുവിന്റെ മറുപടി? ലൗ കുന്തി ഖലഖ്തിഹിം, നീയാണ് സമുദ്രമേ അവരെ പടച്ചിരുന്നത് എങ്കിൽ നീ അത് പറയൂല. അവരെന്റെ അടിമകളല്ലേ, അവർ പൊറുക്കല്ലേ ചോദിച്ചു മടങ്ങട്ടെ, അവർക്ക് ഇസ്തിഗ്ഫാറിന്റെ അവസരം ഞാൻ കൊടുക്കുകയാണ് എന്ന് അല്ലാഹു ജല്ല ജലാലു മറുപടി പറയുന്നുവെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്. ഭൂമിയിലെ ആളുകളൊക്കെ അള്ളാഹുവിന്റെ സമുദ്രം സമുദ്രം അങ്ങോട്ട് ഇറങ്ങിയാൽ കഴിഞ്ഞില്ലേ? ഭൂമി ലോകത്തുള്ള എല്ലാ നഗരങ്ങളും, സീപോർട്ടുകളുള്ള എല്ലാ നഗരങ്ങളും രണ്ട് മീറ്റർ എങ്ങാനും വെള്ളം പൊങ്ങിയാൽ നാട് മുഴുവൻ വെള്ളത്തിനടിയിലാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എവിടക്ക ബലതിയൊക്കെ എവിടൊക്കെ വെള്ളം അടിച്ചൊഴിവാക്കാൻ പറ്റുക? കടലങ്ങനെ സീ സീ ലെവലങ്ങനെ ഉയർത്തി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഹെൽപ്ലെസ്. സീപോർട്ടുകൾ അടക്കേണ്ടി വരും. അങ്ങനെ അടച്ചാൽ ഭക്ഷ്യം കിട്ടാതെയായി പോകും. അല്ലേ? റൺവേ ഒക്കെ ക്ലോസ് ചെയ്യേണ്ടി വരും. വെള്ളം വന്ന് മൂടിക്കഴിഞ്ഞാൽ ഗ്ലോബൽ വാർമിംഗ് തുടങ്ങി അള്ളാഹുവിന്റെ ശിക്ഷയുടെ ഭാഗങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു മുഅ്മിനീങ്ങളെ. ഗ്ലോബൽ വാർമിംഗ് നമ്മൾ പറയും, ആഗോള താപനം. It's a global warning. ഇത് അള്ളാഹുവിന്റെ ആഗോള മുന്നറിയിപ്പാണ്. ഗ്ലോബൽ വാർമിംഗ് അള്ളാഹുവിന്റെ വാർണിംഗ് ആണ്. കരുതിയിരുന്നോളൂ. ഗ്രീൻലാൻഡിൽ മാത്രമുള്ള ഐസ് മലകൾ വെള്ളമായി മാറിയാൽ ലോകത്തെ സർവ സർവ്വ സീപോർട്ടുകളും അറുപത് അടിയോളം ഉയർത്താൻ മാത്രമുള്ള വെള്ളം ഗ്രീൻലാൻഡ് എന്ന ഒരൊറ്റ രാജ്യത്തിലെ ഐസുമലകൾക്ക് ചെയ്യാൻ പറ്റുമെന്നാണ്. അവിടുത്തെ ഐസുമല മെൽറ്റായി കഴിഞ്ഞാൽ ആർക്കും അതിനെ ഫ്രീസറിൽ കൊണ്ടുപോയി ഐസാക്കിയിട്ട് മാറ്റാൻ പറ്റൂല. അത് സമുദ്രങ്ങളിലേക്ക് ഒഴുകിച്ചേരും. അത് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് മെൽറ്റാവാൻ തുടങ്ങി. ഇതങ്ങ് സമുദ്രങ്ങളിലേക്ക് വന്നാൽ അറുപത് അടിയോളം ലോകത്തെ എല്ലാ സമുദ്രത്തിന്റെ സീ ലെവൽ ഉയരുമത്രേ. അങ്ങനെയൊക്കെ വന്നാൽ എന്താണ് ഇതിനൊക്കെ പ്രതികാ പ്രതിവിധി ചെയ്യാൻ പറ്റുക? നമ്മളൊക്കെ ഒന്നും ചെയ്യും നമ്മൾ നമ്മൾ ഹെൽപ്ലെസ് ആണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അല്ലാഹു തആല ഒരുപാട് നേരം മനുഷ്യർക്ക് അവസരം കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്താണ് അല്ലാഹു നിഷിദ്ധമാക്കി ഈ പാപമെന്ന് അസ്സാനിയത്തു വസ്സാനി എന്ന് അല്ലാഹു തആല പറയുന്നത്? അല്ലാഹു തആല പറയുന്ന ഈ വിഷയം അത് വ്യഭിചാരം എന്ന വിവാഹത്തിന് മുമ്പോ ശേഷമോ ആയി നിക്കാഹിലൂടെ താൻ വിവാഹം ചെയ്യാത്ത ഒരാളിൽ, ഒരു പെണ്ണിൽ, അങ്ങനത്തെ ഒരാളിൽ ഒരു മനുഷ്യൻ നിർവഹിക്കുന്ന വൈകാരികമായ പ്രകടനങ്ങൾ വഹുവ മിനൽ കബായിരി ബിത്തിഫാഖിൽ ഉലമാ. ഒരു ആലിമിന്റെ അഭിപ്രായ വ്യത്യാസമില്ല ഇത് വൻ പാപമാണെന്ന്, വൻ ദോഷമാണെന്ന വിഷയത്തിൽ പാപം, അതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. അല്ലാഹു പറയുന്നുവല്ലോ, വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂൻ ومن يفعل ذلك يلقى أثاما يضاعف له يضاعف له العذاب يوم القيامة ويخلد فيه مهانا. സൂറത്തുൽ ഫുർഖാൻ. അല്ലാഹുവിന്റെ അല്ലാഹുവിന്റെ അടിമകൾ ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ, അല്ലാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ലെന്ന് വിശ്വസിക്കുന്നവരാണ്. വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അല്ലാഹു പവിത്രമാക്കിയ ഒരു ശരീരത്തെ പോലും അവർ വധിക്കാത്തവരാണ്. വലാ യസ്നൂൻ, അവർ വ്യഭിചരിക്കാത്തവരുമാണ്. വമൻ യഫ്അൽ ദാലിക, വ്യഭിചാരം ആര് ചെയ്യുന്നുവോ യൽഖ അസാമാ, അവർക്കതിന്റെ ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആൻ താക്കീത് ചെയ്തിട്ടുണ്ട്. സൂറത്തുൻ നൂറിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏറ്റവും ഏറ്റവും ഇതിൽ ഇതിൽ വ്യഭിചാരത്തിൽ ഏറ്റവും ഗുരുതരമായ വ്യഭിചാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് അൻ തസ്നിയ ഹലീലത ജാരിക്, സ്വന്തം അയൽപക്കത്ത് വ്യഭിചരിക്കലാണ്. സുബ്ഹാനല്ലാഹ്. സ്വന്തം അയൽവാസി വ്യഭിചരിക്കൽ ഏറ്റവും വൻദോഷങ്ങളിൽ വലിയ വൻപാപമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്. എന്താണ് ഇതിന്റെ ശിക്ഷയെന്നോ? അസ്സാനി അൽ ബിക്ർ യുജ്ലദു മിഅതൻ വയുഗ്റബു ആമ. ഒരു വർഷം നാടുകടത്തുകയും നൂറ് വീതം അടിക്കപ്പെടുകയും ചെയ്യും വ്യഭിചരിച്ച ആള് വിവാഹിതൻ അല്ലെങ്കിൽ. വിവാഹിതനാണെങ്കിലോ ഫഹുക്മുഹു റജ്ം, അവന്റെ വിധി എറിഞ്ഞു കൊല്ലലാണ്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ ഒരു ശിക്ഷ വെച്ച അല്ലാഹു തആല ശിക്ഷ വെച്ച ഒരു തെറ്റ് മറ്റൊന്നുമില്ല തന്നെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്രയും ഗുരുതരമായി പഠിപ്പിച്ച ഈ ശിക്ഷ നടപ്പാക്കപ്പെടാൻ ചില നിയമങ്ങളുണ്ട്. അതിലൊന്ന് അതിലൊന്ന് നിർബന്ധിക്കപ്പെടരുത്. ഇവിടെ ഒരു നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഒരു പുരുഷനെ ഒരാൾ ഒരു ഒരു കൂട്ടം ആളുകളെ പിടിച്ചു വെച്ചു, ഇല്ലെങ്കിൽ നിന്നെ വധിക്കുമെന്ന് പറഞ്ഞു. ഒരു പെണ്ണ് നിർബന്ധിക്കപ്പെട്ടതാണ്. അങ്ങനത്തെ ഒരവസ്ഥയിൽ അള്ളാഹുവിനറിയാം എന്താണ് ഇക്റാഹ്. അങ്ങനത്തെ അവസ്ഥയിൽ ഈ ശിക്ഷയില്ല. രണ്ടാമത്തേത്, ഇത് ചെയ്ത ആൾ സ്വയം സമ്മതിച്ചു വരണം. ഞാൻ സിന ചെയ്തു എന്ന് ഇഖ്റാറും ബിൻ നഫ്സ് വേണം. അത് ആര് സമ്മതിച്ചോ അയാൾക്ക് ശിക്ഷ ഉണ്ടാവും. മറ്റാളെ നിഷേധിച്ചു, പെണ്ണ് പറഞ്ഞു ഇല്ല, ആണ് പറഞ്ഞു ഞാൻ ചെയ്തിട്ടുണ്ട് നബിയെ, ഞാൻ ചെയ്തിട്ടുണ്ട്, ഖാദിയോട് അങ്ങനെ പറഞ്ഞാൽ അയാളിൽ ആ ശിക്ഷ നടപ്പാക്കപ്പെടും. ഇല്ലെങ്കിൽ നാല് സാക്ഷികളാൽ അത് തെളിയിക്കപ്പെടണം. നാല് സാക്ഷികളാൽ തെളിയിക്കപ്പെടണം. ഇവിടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലായി എന്താണ് ഈ സാക്ഷികൾ എന്ന് പറഞ്ഞത്. ഒരാണും ഒരു പെണ്ണും അന്യരായ രണ്ടാളുകൾ ഒരു റൂമിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടു. ഇത് നാല് പണ്ഡിതന്മാരനെ കണ്ടു എന്ന് വിചാരിക്കുക, മിണ്ടാൻ പാടില്ല എന്നാണ്. അങ്ങനെ അവർ വ്യഭിചാര ആരോപണം നടത്തിയാൽ വ്യഭിചാര ആരോപണത്തിന്റെ ശിക്ഷ നമ്മൾ തൊട്ടടുത്ത് ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നു. ആ ശിക്ഷ ഇവർക്ക് അള്ളാഹുവിന്റെ നിയമപ്രകാരം നടപ്പാക്കപ്പെടേണ്ടി വരും.